സഹോദരന്മാരെ, ഇന്ന് സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ഒരു ദിവസമാണ്. ഡീക്കൻ അമൽ വർഷങ്ങളായി തൻ്റെ മനസ്സിൽ താലോലിച്ചു കൊണ്ടിരുന്ന ഒരു സ്വപ്നം ഇന്ന് നിറവേറുകയാണ്. ഡീക്കൻ അമലിൻ്റെ മാതാപിതാക്കൾക്ക് ഇന്ന് സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ദിവസമാണ്, ജന്മസാഫല്യത്തിൻ്റെ ദിവസമാണ്. അവരുടെ പ്രിയപ്പെട്ട മകനെ വളർത്തി വിശ്വാസത്തിൽ പരിശീലിപ്പിച്ച് കർത്താവിൻ്റെ മധുബഹയിൽ അവർ അർപ്പിക്കുന്ന പുണ്യപ്പെട്ട ദിവസം. MST സമർപ്പിത സമൂഹത്തിന് ഇത് സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ദിവസമാണ്. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തീക്ഷ്ണതയിൽ സീറോ മലബാർ സഭയിലൂടെ ലോകമെങ്ങും സുവിശേഷം പ്രസംഗിക്കാനുള്ള അവരുടെ വിശുദ്ധ നിയോഗത്തിന് ശക്തി പകരാൻ മറ്റൊരു പുരോഹിതൻ കൂടി അവരുടെ കൂടെ ചേരുന്നു. ഈ ഇടവകയ്ക്കും ഇത് സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ദിവസമാണ്. 18-ാമത് പുരോഹിതൻ ഈ ഇടവകയുടെ വിശ്വാസ സാക്ഷ്യത്തിൻ്റെ അടയാളമായി ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ അണഞ്ഞ് കർത്താവിൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നു. എന്നാൽ എല്ലാറ്റിലും ഉപരിയായി ഇത് കർത്താവിൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ദിവസമാണ്. കാരണം ഡീക്കൻ അമൽ സ്വപ്നം കാണാൻ തുടങ്ങുന്നതിന് മുമ്പ്, ഡീക്കന്റെ മാതാപിതാക്കൾ സ്വപ്നം കാണാൻ തുടങ്ങുന്നതിന് മുമ്പ് കർത്താവാണ് ഈ മകനെ കുറിച്ച് സ്വപ്നം കണ്ടത്. ജെറമിയായുടെ പുസ്തകം 1-ാം അധ്യായം 5-ാമത്തെ വചനത്തിൽ കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ മാതാവിന്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുമ്പ് ഞാൻ നിന്നെ അറിഞ്ഞു, ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു. ഡീക്കൻ അമലനെ കർത്താവ് വിളിക്കുന്നത് ഈ 2025 ജനുവരി 4-ാം തീയതിയല്ല. ഈ ഇരിക്കുന്ന അമ്മയുടെ ഉദരത്തിൽ ഈ മകൻ ഉരുവാകുന്നതിന് മുമ്പേ കർത്താവ് ഈ മകനെ കണ്ടു. കർത്താവ് കണ്ട സ്വപ്നമാണ് ഇന്ന് നിറവേറുന്നത്. അതുകൊണ്ട് ഡീക്കൻ അമലിന്റെയോ ഡീക്കൻ മാതാപിതാക്കളുടെയോ MST സമർപ്പിത സമൂഹത്തിന്റെയോ സ്വപ്നത്തെക്കാളുപരി ഇത് ദൈവത്തിന്റെ സ്വപ്നമാണ്, ഈശോയുടെ പദ്ധതിയാണ് ഇവിടെ നിറവേറുന്നത്. ഈശോയാണ് ഈ മകനെ സ്വന്തമാക്കിയത്. ഏശയ്യായുടെ പുസ്തകം 43-ാം അധ്യായം 1-ാമത്തെ വചനത്തിൽ കർത്താവ് പറയുന്നു, യാക്കോബെ നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നീ എന്റേതാണ്, നീ എന്റേതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ മകനെ കർത്താവ് സ്വന്തമാക്കുന്നത്. വീട്ടുകാരുടേതോ നാട്ടുകാരുടേതോ അല്ല, മറിച്ച് കർത്താവിൻ്റേതാണ്. കർത്താവ് വിളിച്ച് സ്വന്തമാക്കിയിരിക്കുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് ലേഖനം 3-ാം അധ്യായം 12-ാമത്തെ വചനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. യേശു ക്രിസ്തു തന്നെ സ്വന്തമാക്കിയിരിക്കുന്നു എന്ന ബോധ്യമുണ്ടായിരുന്നത് കൊണ്ടാണ് തനിക്കുള്ളതെല്ലാം ഉപേക്ഷിച്ച് യേശുവിനെ സ്വന്തമാക്കാൻ പൗലോസ് ശ്ലീഹ തീരുമാനിച്ചത്. അത് തന്നെയാണ് ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഡീക്കനും ചെയ്യുന്നത്. ഈ ഡീക്കനെ യേശു സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്ന് നാം വായിച്ചു കേട്ട ലേഖന ഭാഗത്ത് ഹെബ്രായർക്കുള്ള ലേഖനം 5-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വചനങ്ങൾ നാം കേട്ടു. ഓരോരുത്തരും ഇത് സ്വന്തമായി ഏറ്റെടുക്കുന്നതല്ല, മറിച്ച് ദൈവത്താൽ വിളിക്കപ്പെട്ട് ഏറ്റെടുക്കുന്ന ഒരു ബഹുമതിയാണ്. മാതാപിതാക്കളുടെ പ്രോത്സാഹനവും മറ്റുള്ളവരുടെ പ്രോത്സാഹനവും ഒരു പക്ഷേ ഇതിന് ഈ ദൈവവിളിക്ക് കാരണമായിട്ടുണ്ടാകാം. പക്ഷെ ആത്യന്തികമായി ദൈവമാണ് വിളിച്ചിരിക്കുന്നത്. ദൈവം വിളിച്ചതുകൊണ്ടാണ് ഡീക്കൻ അത് ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് ദൈവത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ദിവസമാണ്.